കരുവാറ്റയിലെ ഒരു സ്വകാര്യ എ ടി എമ്മിൽ കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മോഷണം നടന്നത്. ഹെൽമറ്റ് ധരിച്ചെത്തിയ രണ്ടാളുകൾ കാർഡിട്ട ശേഷം പിൻ നമ്പർ അടിക്കുകയും മെഷീൻ not എണ്ണിത്തിട്ടപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ കീപാഡിലടിച്ച് മെഷീൻ കുലുക്കി മുൻഭാഗം ഇളക്കി പണം തട്ടുകയായിരുന്നു. ഇങ്ങനെ ചെയ്യുമ്പോൾ അക്കൗണ്ട് ഉടമയ്ക്ക് പണം നഷ്ടമാകില്ല. ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം പോവുകയും ചെയ്യും. കേസിൽ മധ്യപ്രദേശ് ജബൽപൂർ സ്വദേശി ധർമേന്ദ്ര സാഹുവിനെയും ഉത്തർപ്രദേശ് കാൺപൂരിൽ നിന്നുള്ള രാഹുൽ മോറിയെയും ഹരിപ്പാട് പോലീസ് Alappuzha യിൽ നിന്ന് പിടികൂടി. ഇവരുടെ പക്കൽ നിന്ന് മുപ്പത്തിനാല് എ ടി എം കാർഡുകൾ കണ്ടെത്തി. ഇതിൽ പതിനാലെണ്ണവും ഒരു ബാങ്കിന്റേതാണ്. സ്ഥിരം കുറ്റവാളികളാണ് ധർമ്മേന്ദ്രയും രാഹുലും. തിരക്കില്ലാത്ത സ്ഥലങ്ങളിലെ കൗണ്ടറിൽ നിന്നാണ് പണം മോഷ്ടിക്കുന്നത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുവരും തട്ടിപ്പ് നടത്തിയിട്ടുണ്ടെന്നാണ് പ്രാഥമിക നിഗമനം. റിമാൻഡിലുള്ള പ്രതികളെ കസ്റ്റഡിയിൽ ലഭിക്കുന്നതിന് അന്വേഷണ സംഘം അടുത്ത ദിവസം കോടതിയിൽ അപേക്ഷ നൽകും. Mathrubhumi News, Alappuzha.